പകുതിവില തട്ടിപ്പ് കേസിൽ എൻ ജി ഒ കോൺഫെഡറേഷൻ മുൻ ചെയർമാൻ കെ എൻ aananthakumar കസ്റ്റഡിയിൽ. മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയതിന് പിന്നാലെയാണ് ക്രൈംബ്രാഞ്ച് ആനന്ദ്കുമാറിനെ കസ്റ്റഡിയിലെടുത്തത്. മുഖ്യ സൂത്രധാരൻ ആനന്ദ്കുമാർ എന്ന നിഗമനത്തിൽ തന്നെയാണ് അന്വേഷണ സംഘമുള്ളത്. ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് aananthakumar ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ്. റിനു ശ്രീധറുണ്ട് വിശദാംശങ്ങളുമായി. റിനു, പകുതിവില തട്ടിപ്പിന്റെ പൂർണ്ണ തോതിലുള്ള വിവരങ്ങൾ പുറത്തു വരണമെങ്കിൽ മുഖ്യ സൂത്രധാരനായ ആനന്ദ്കുമാറിനെ വിശദമായി ചോദ്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ ചികിത്സയിലാണെന്ന് മനസ്സിലാക്കുന്നു. ആരോഗ്യനില എങ്ങനെയുണ്ട്? എന്താണ് അന്വേഷണ സംഘത്തിന്റെ തുടർ നീക്കങ്ങൾ?
വിനീത, പകുതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യഘട്ടത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തിരുന്നെങ്കിലും ഈ ആനന്ദകുമാറിനെ ചോദ്യം ചെയ്യുവാനോ അറസ്റ്റ് ചെയ്യുവാനോ വേണ്ടി തുനിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. തുടർന്നാണ് ഇന്നിപ്പോൾ സെഷൻസ് കോടതി തിരുവനന്തപുരം മുൻകൂർ ജാമ്യാപേക്ഷ ആനന്ദകുമാറിനെ തള്ളുന്നത്. ആ സമയം തന്നെ ഈ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു ആനന്ദകുമാറിനെ. ഒരു പോലീസ് ഉദ്യോഗസ്ഥനെത്തി വാഹനത്തിൽ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് എത്തിക്കുകയായിരുന്നു. ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തുമ്പോഴാണ് അദ്ദേഹത്തിന് ശാരീരികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതും തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അദ്ദേഹം ചികിത്സയിലുമായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ നിലവിൽ ആ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ക്രൈംബ്രാഞ്ച് സംഘത്തിന് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദമായി ചോദ്യം ചെയ്യുവാനൊന്നും തന്നെ കഴിഞ്ഞിട്ടില്ല. നേരത്തെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ ഈ ആനന്ദകുമാറിന്റെ അടുത്തെത്തുകയും സായി ട്രസ്റ്റിലും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിലടക്കം പരിശോധനയും ചോദ്യം ചെയ്യലും നടത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ക്രൈംബ്രാഞ്ച് അത്തരം ഒരു നീക്കം നടത്തിയിട്ടില്ല. പ്രധാനമായും അനന്തുകൃഷ്ണനുമായി ചേർന്നുകൊണ്ട് ഈ നടത്തിയ സാമ്പത്തിക തിരിമറിയിൽ എത്രമാത്രം രൂപ ഇദ്ദേഹം കൈക്കലാക്കി, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പങ്കുണ്ടോ, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് അന്വേഷിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളായിരിക്കും അന്വേഷണത്തിൽ വരിക. അതിന് എന്തായാലും വിശദമായിട്ടുള്ളൊരു ചോദ്യം ചെയ്യൽ നടത്തേണ്ടതായിട്ടുണ്ട്. നിലവിൽ പോലീസ് കസ്റ്റഡിയിൽ തന്നെ ആശുപത്രിയിലായതുകൊണ്ട് ചോദ്യം ചെയ്യുവാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഇന്നോ നാളെയോ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലിലേക്ക് കടക്കുമെന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്.
ശരി,
വിനീത.
റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്.